എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പ്ലസ് വൺ പ്രവേശനം അടുത്ത ദിവസം മുതൽ ആരംഭിക്കുകയാണ്. ഈ ഒരു പ്ലസ് വൺ പ്രവേശന സമയത്ത് നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു ഘട്ടമാണ് നിങ്ങളുടെ അപേക്ഷാ സമർപ്പണം. കാരണം നിങ്ങൾ ഈ ഒരു ഘട്ടത്തിൽ സമർപ്പിക്കുന്ന അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിക്കുന്നതും അതേപോലെ ലഭിക്കാതായി പോകുന്നതും. ഇനി ഈ ഒരു അപേക്ഷാ സമർപ്പണ ഘട്ടത്തിൽ തന്നെ നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നിങ്ങൾ നൽകുന്ന ഓപ്ഷനുകൾ. കാരണം നിങ്ങൾ തുടർ പഠനത്തിനായി ആഗ്രഹിക്കുന്ന സ്കൂളുകളും കോഴ്സുകളുമാണ് ഈ ഒരു ഓപ്ഷനുകൾ നൽകുന്ന ഭാഗത്ത് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. അത് ഓൺലൈൻ അപേക്ഷാ ഫോറം ആയാലും ഇനി ഓഫ്ലൈനായി അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ഇൻ്റർനെറ്റ് കഫേ വഴിയോ ഒക്കെ അപേക്ഷിക്കുന്ന വിദ്യാർത്ഥികൾ ഓഫ്ലൈനായി പൂരിപ്പിച്ച് നൽകുന്ന അപേക്ഷാ ഫോറമായാലും നിങ്ങൾ നൽകുന്ന ഓപ്ഷനുകൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം ഇത്തരത്തിൽ ഓപ്ഷനുകൾ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ ചെയ്തു വെക്കുന്ന ചില അബദ്ധങ്ങൾ കാരണം നിങ്ങൾക്ക് ദൂരെയുള്ള സ്കൂളുകളിൽ അലോട്ട്മെൻറ്റ് ലഭിക്കാറുണ്ട്, ചില വിദ്യാർത്ഥികൾക്ക് അലോട്ട്മെൻറ്റ് ലഭിക്കാതെ ആയി പോവാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, അതായത് ഓപ്ഷനുകൾ നൽകുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും എല്ലാ വിവരങ്ങളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി അറിയുന്നതിനായി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങളുടെ പ്ലസ് വൺ അപേക്ഷാ സമയത്ത് നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നിങ്ങളുടെ ഓപ്ഷനുകൾ. ഇത്തരത്തിൽ ഓപ്ഷനുകൾ കൊടുക്കുന്നത് നിങ്ങൾ രണ്ട് രീതിയിലായിരിക്കും. അതിൽ ഒരു വിഭാഗം വിദ്യാർത്ഥികൾ കോഴ്സിന് പ്രാധാന്യം നൽകുന്നവരായിരിക്കും, മറ്റൊരു വിഭാഗം സ്കൂളിന് പ്രാധാന്യം നൽകുന്നവരും. എന്തു തന്നെയായാലും ഈ രണ്ട് വിഭാഗം വിദ്യാർത്ഥികളും ഏത് തരത്തിലാണ് ഓപ്ഷനുകൾ നൽകേണ്ടത്, അത് ഓൺലൈൻ അപേക്ഷാ ഫോറമായാലും ഓഫ്ലൈനായി നിങ്ങൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ഇൻ്റർനെറ്റ് കഫേ വഴിയോ ഒക്കെ പൂരിപ്പിച്ച് നൽകുന്ന അപേക്ഷാ ഫോറമായാലും ഏത് രീതിയിലാണ് ഓപ്ഷനുകൾ എഴുതേണ്ടത് എന്ന് കൃത്യമായി പറഞ്ഞു തരാം. അതിൽ ആദ്യത്തെ വിഭാഗം കോഴ്സിന് പ്രാധാന്യം നൽകുന്നവർ. ഉദാഹരണമായി നിങ്ങൾ സയൻസിനാണ് പ്രവേശനം ആഗ്രഹിക്കുന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ പരിസരത്തുള്ള അല്ലെങ്കിൽ നിങ്ങൾ പോവാൻ ആഗ്രഹിക്കുന്ന സയൻസ് കോമ്പിനേഷൻ വരുന്ന സ്കൂളുകളുടെ ഒരു ലിസ്റ്റ് നിങ്ങൾ തയ്യാറാക്കുക. ആ ഒരു ലിസ്റ്റ് തയ്യാറാക്കുന്നത് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ആയിരിക്കണം. അതായത് നിങ്ങൾക്ക് ഏറ്റവും താല്പര്യം ഏത് സ്കൂളിലാണോ ആ ഒരു സ്കൂളായിരിക്കണം നിങ്ങൾ ഒന്നാമത്തെ ഓപ്ഷനായി നൽകുന്നത്. അതിനേക്കാൾ താല്പര്യം കുറഞ്ഞ സ്കൂൾ രണ്ടാമതായും അതിനേക്കാൾ താല്പര്യം കുറഞ്ഞത് മൂന്നാമതായും ആ ഒരു ക്രമത്തിലായിരിക്കണം നിങ്ങൾ കൊടുക്കേണ്ടത്.
കാരണം ഈ ഓപ്ഷനുകൾ കൊടുത്തു, അപേക്ഷ സമർപ്പിച്ചു, പിന്നീട് അലോട്ട്മെൻറ്റുകൾ പ്രഖ്യാപിക്കുമ്പോൾ നിങ്ങൾക്ക് ഏത് ഓപ്ഷനിലാണോ അലോട്ട്മെൻറ്റ് ലഭിക്കുന്നത് അതിന് താഴേക്കുള്ള ഓപ്ഷനുകൾ താനെ ഡിലീറ്റായി പോവും, അസാധു ആയി പോവും. പിന്നീട് നിങ്ങൾക്ക് ആ ഒരു ഓപ്ഷനുകളിൽ പ്രവേശനം ലഭിക്കില്ല, ലഭിക്കാൻ സാധ്യതയില്ല. അപ്പോൾ ആ ഒരു കാര്യം എല്ലാ വിദ്യാർത്ഥികളും ഓർമ്മിക്കുക. നിങ്ങൾക്ക് താല്പര്യമുള്ള സ്കൂളുകൾ, ഏറ്റവും കൂടുതൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്കൂളുകൾ നിങ്ങളുടെ ആദ്യ ഓപ്ഷനുകളായി കൊടുക്കണം. ഇനി ഇത്തരത്തിൽ സയൻസിന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ നിങ്ങൾ താല്പര്യപ്പെടുന്ന ഒരു പത്ത് സ്കൂൾ, ആ പത്ത് സ്കൂളിലും സയൻസിന് അപേക്ഷിച്ചു. ഇനി അഥവാ ഈ സയൻസ് കിട്ടിയില്ല എങ്കിൽ കൊമേഴ്സിന് പോകുന്നതിന് നിങ്ങൾക്ക് പ്രശ്നമില്ല എങ്കിൽ ആ പത്ത് സ്കൂളുകളിലും സയൻസ് കൊടുത്തതിന് ശേഷം അടുത്തതായി അതേ സ്കൂളുകളിൽ നിങ്ങൾക്ക് കൊമേഴ്സിന് അപേക്ഷിക്കാം. ഇനി വേണമെങ്കിൽ അതിനുശേഷം നിങ്ങൾക്ക് ഹ്യൂമാനിറ്റീസിന് അപേക്ഷിക്കാം. പല വിദ്യാർത്ഥികളും ചോദിച്ചിട്ടുള്ളൊരു കാര്യം, ഒരു സ്കൂളിൽ ഒന്നിലധികം കോഴ്സിന് അപേക്ഷിക്കാൻ സാധിക്കുമോ? അതിൽ യാതൊരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് എങ്ങനെയാണോ താല്പര്യം ആ ഒരു രീതിയിൽ അപേക്ഷിക്കാം. പക്ഷേ ഞാൻ പറഞ്ഞ കാര്യം ഓർമ്മിക്കുക, നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചായിരിക്കണം സ്കൂളുകൾ നിങ്ങൾ സെലക്ട് ചെയ്യുന്നത്. ആ ഒരു പ്രിയോറിറ്റി, അതിൻ്റെ ക്രമം വളരെ പ്രധാനമാണ്. ആ ഒരു കാര്യം എല്ലാ വിദ്യാർത്ഥികളും മനസ്സിലാക്കുക. ഇനി രണ്ടാമത്തെ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾ, അതായത് ഏത് കോഴ്സായാലും പ്രശ്നമില്ല, എനിക്ക് ഞാൻ ഇഷ്ടപ്പെടുന്ന എൻ്റെ വീടിൻ്റെ അടുത്തുള്ള അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്ന ഈ ഒരു സ്കൂളിൽ പ്രവേശനം ലഭിക്കണം എന്ന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ അവർക്ക് ആദ്യത്തെ ഓപ്ഷനുകൾ, ഇപ്പോൾ ഉദാഹരണമായി നിങ്ങൾ താല്പര്യപ്പെടുന്ന ഒരു സ്കൂൾ, ആ സ്കൂളിൽ മൂന്ന് കോമ്പിനേഷനുകളും ഉണ്ട്. സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, ഇത്തരത്തിൽ മൂന്ന് കോമ്പിനേഷനുകളും ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഒന്നാമത്തെ ഓപ്ഷനായി ആ ഒരു സ്കൂളിൻ്റെ കോഡ് എഴുതുക. അവിടെ സയൻസ് ആണ് ആഗ്രഹമെങ്കിൽ സയൻസിൻ്റെ കോഡ് എഴുതുക. രണ്ടാമത്തെ ഓപ്ഷനായി വീണ്ടും ആ ഒരു സ്കൂളിൻ്റെ കോഡ് എഴുതുക. അവിടെ കൊമേഴ്സ് ആണെങ്കിൽ കൊമേഴ്സ് എഴുതുക, അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസ് എഴുതുക. അപ്പോൾ അത്തരത്തിൽ കൊടുക്കുന്നത് കൊണ്ടും യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ നിങ്ങളുടെ താല്പര്യം അത് വളരെ പ്രധാനമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം നിങ്ങൾ ഓപ്ഷനുകളുടെ അക്രമം, പ്രയോറിറ്റി തീരുമാനിക്കുന്നത്. അല്ല എങ്കിൽ അവസാനം നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്കൂളിൽ നിങ്ങൾക്ക് പ്രവേശനം ലഭിക്കാതെ വരും. ആ ഒരു കാര്യം എല്ലാ വിദ്യാർത്ഥികളും ഓർമ്മിക്കുക. ഇനി ചില വിദ്യാർത്ഥികൾക്കെങ്കിലും സ്കൂൾ കോഡ് അതേപോലെ കോമ്പിനേഷൻ കോഡ് തിരഞ്ഞെടുത്ത് എഴുതുന്നതിൽ പ്രയാസം നേരിടാറുണ്ട്. അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ സ്കൂളുകളും, അതായത് ഈ വർഷം പ്ലസ് വൺ പ്രവേശനം നടക്കുന്ന എല്ലാ സ്കൂളുകളുടെയും കോഡും അതേപോലെ ആ ഒരു സ്കൂളിൽ നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കുന്ന കോഴ്സുകളുടെ കോഡും ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ആ വീഡിയോ കണ്ട് കൃത്യമായി മനസ്സിലാക്കുക. ഇനി ഇനിയും നിങ്ങൾക്ക് ആ കോഡ് എഴുതാൻ അല്ലെങ്കിൽ മനസ്സിലാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ നിങ്ങൾ എന്ത് തന്നെയായാലും സ്കൂളിൻ്റെ ഒരു ലിസ്റ്റ് തയ്യാറാക്കി വെക്കുക. നിങ്ങൾ താല്പര്യപ്പെടുന്ന സ്കൂളുകൾ ഏതൊക്കെയാണോ അതിൻ്റെ പേര് എഴുതിക്കൊണ്ടൊരു ലിസ്റ്റ് തയ്യാറാക്കി വെക്കുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം നിങ്ങളുടെ അപേക്ഷാ സമർപ്പണം പൂർത്തിയാക്കുക. കാരണം പല വിദ്യാർത്ഥികളും ഈ ഒരു പ്ലസ് വൺ പ്രവേശനത്തിന് അപേക്ഷിക്കാൻ പോകുന്ന സമയത്ത് അക്ഷയ കേന്ദ്രങ്ങളിലെയോ ഇൻ്റർനെറ്റ് കഫേകളിലെയോ ഒക്കെ തിരക്കുകൊണ്ട് അവിടെ നിന്നും കൃത്യമായി ഓപ്ഷൻ കൊടുക്കാൻ സാധിക്കാതെ വരികയും താല്പര്യമില്ലാത്ത കോഴ്സിന് താല്പര്യമില്ലാത്ത സ്കൂളിൽ പ്രവേശനം ലഭിക്കുകയും അതിനുശേഷം പിന്നീടൊന്നും ചെയ്യാൻ കഴിയാതെ തുടർന്ന് അവിടെ പഠിക്കേണ്ടി വരികയും ചെയ്യുന്ന അവസ്ഥ മുൻവർഷങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കൃത്യമായി ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നല്ല രീതിയിൽ നിങ്ങളുടെ അപേക്ഷാ സമർപ്പണം പൂർത്തിയാക്കുക. ഇനി ഇൻ്റർനെറ്റ് കഫേകൾ വഴി അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അവിടെ നിന്നും ഒരു പ്രിൻ്റഡ് ഫോം ലഭിക്കാറുണ്ട്. അതിൽ ഏകദേശം ഇരുപത്തിനാലോളം വിവരങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തി അവിടെ തിരിച്ചേൽപ്പിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കുകയും ആണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു അപേക്ഷാ ഫോറം എങ്ങനെയാണ് തെറ്റുകൂടാതെ പൂരിപ്പിക്കേണ്ടത് എന്നുള്ള വിശദമായൊരു വീഡിയോ, ആ ഒരു അപേക്ഷാ ഫോറത്തിൻ്റെ മോഡൽ വെച്ചുകൊണ്ടുള്ളൊരു വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ സംശയമുള്ള വിദ്യാർത്ഥികൾ ഉണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇനി സ്വന്തമായി ഓൺലൈനായി അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ അവർക്ക് വേണ്ടി അടുത്ത ദിവസം തന്നെ ഈ ഒരു ഓൺലൈൻ അപേക്ഷാ ഫോറം എങ്ങനെയാണ് പൂരിപ്പിക്കേണ്ടത്, ഓൺലൈനായി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് എന്നുള്ള ഒരു ലൈവ് റെക്കോർഡ് വീഡിയോ കൂടെ നമ്മൾ ഈ ഒരു ചാനലിലൂടെ ഉടൻ തന്നെ ചെയ്യും. അപ്പോൾ അത്തരത്തിലുള്ള വീഡിയോസിനായി നിങ്ങൾ കാത്തിരിക്കുക. കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷം മാത്രം അപേക്ഷിക്കുക. തിരക്ക് പിടിച്ച് അപേക്ഷിച്ചതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. കൃത്യമായി തെറ്റുകൂടാതെ അപേക്ഷിക്കാൻ വേണ്ടി എല്ലാ വിദ്യാർത്ഥികളും ഓർമ്മിക്കുക. അപ്പോൾ വിദ്യാർത്ഥികളെ ഈ ഒരു കാര്യം അറിയിക്കാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വളരെ ചെറിയ കാര്യമാണ് എങ്കിലും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് വിദ്യാർത്ഥികൾ ഓർമ്മിക്കുക. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നല്ല രീതിയിൽ നിങ്ങളുടെ അപേക്ഷാ സമർപ്പണം പൂർത്തിയാക്കുക. ഇനി ഈ ഒരു അപേക്ഷാ സമർപ്പണം തുടങ്ങുമ്പോഴും അതിനുശേഷം അലോട്ട്മെൻറ്റുകൾ പ്രഖ്യാപിക്കുമ്പോഴുമൊക്കെ നിങ്ങൾ ചെയ്യേണ്ട നിരവധി കാര്യങ്ങളുണ്ട്. അത് കൃത്യമായി നിങ്ങൾക്ക് പറഞ്ഞു തന്നുകൊണ്ട് ഞാനും ഈ ഒരു ചാനലും നിങ്ങളുടെ കൂടെയുണ്ടാവും. അത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഏറ്റവും പെട്ടെന്ന് ഏറ്റവും വേഗത്തിൽ ലഭിക്കാൻ ആഗ്രഹമുണ്ട്, താല്പര്യമുണ്ട് എങ്കിൽ മടിക്കാതെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. അതുകൊണ്ട് തന്നെ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളെ കൂടെ ഈ ഒരു കാര്യം അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഏറ്റവും പുതിയ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.